വർദ്ധിച്ചുവരുന്ന വന്യജീവി ശല്യത്തിനെതിരെ നാട്ടിലെ ജനങ്ങളെ സംരക്ഷിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് കേരള കർഷക സംഘം പീരുമേട്, ഏലപ്പാറ ഏരിയ കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ പീരുമേട് വനം വകുപ്പ് ഓഫീസിന് മുൻപിലേക്ക് കർഷക ബഹുജന മാർച്ച് സംഘടിപ്പിച്ചു. കേരള കർഷക സംഘം സംസ്ഥാന വർക്കിംഗ് കമ്മിറ്റി അംഗം വി പി ചന്ദ്രൻ പ്രതിഷേധ സമരം ഉദ്ഘാടനം ചെയ്തു.
വന്യമൃഗങ്ങൾ കാടിറങ്ങി നാട്ടിലേക്കെത്തുന്നത് ജനങ്ങളുടെ സ്വൈര്യജീവിതം തന്നെ പ്രതിസന്ധിയായി മാറിയിരിക്കുകയാണ്. ഈ വിഷയത്തിൽ വനം വകുപ്പിന്റെ ഭാഗത്തു നിന്ന് കാര്യക്ഷമമായ ഒരു ഇടപെടൽ ഉണ്ടാകുന്നുമില്ല. ഇതിൽ പ്രതിഷേധിച്ചുകൊണ്ടും കേന്ദ്ര വനം വന്യജീവി നിയമ പാർലമെന്റ് നിയമ ഭേദഗതികളോടെ പാസാക്കണമെന്ന ആവശ്യമുന്നയിച്ച് പാർലമെന്റ് മുന്നിൽ നടക്കുന്ന കർഷക മാർച്ചിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുമാണ് പീരുമേട്ടിൽ കർഷക സംഘം പീരുമേട്, ഏലപ്പാറ ഏരിയ കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ കർഷക പോരാട്ടം സംഘടിപ്പിച്ചത്. പീരുമേട് വനം വകുപ്പ് ഓഫീസിന് മുൻപിലേക്കാണ് പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചത്. മാർച്ച് ഓഫീസിന് മുന്നിൽ വെച്ച് പോലീസ് തടഞ്ഞു. കേരള കർഷക സംഘം സംസ്ഥാന വർക്കിംഗ് കമ്മിറ്റി അംഗം വി പി ചന്ദ്രൻ പ്രതിഷേധ സമരം ഉദ്ഘാടനം ചെയ്തു.
പറയാതായി മുന്നോട്ടേക്ക് വരുന്നില്ല. ഇവിടെ വിഷയമെന്ന് പറയുന്നത് വന്യജീവികളുടെ ശല്യം കൊണ്ട് idukki ജില്ലയിൽ തന്നെ ഇപ്പോൾ പന്ത്രണ്ടോളം ആളുകൾ കൊല ചെയ്യപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ വന്യജീവികളുടെ ആക്രമണത്തിന് ഇട്ടുകൊടുക്കാനുള്ള അല്ല മനുഷ്യജീവിതം.
പീരുമേട്ടിൽ വെച്ച് നടന്ന സമരത്തിൽ നേതാക്കളായ M J Vavachan, baby Mathew, Jose Mathew, Mathew George, K S Somasekharan, M T Saji, K M Siddique തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Peermade.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.